ഭാരതത്തിന്റെ 79ാമത് സ്വാതന്ത്ര്യ ദിനാഘോഷങ്ങളുടെ ഭാഗമായി സംഘടിപ്പിച്ച മെഗാ രക്തദാന ക്യാമ്പ് ജനപങ്കാളിത്തം കൊണ്ട് ശ്രദ്ധേയമായി. യുഎഇയിലെ പ്രവാസി ഭാരതീയരുടെ കൂട്ടായ്മയായ FOI events CSR ആക്ടിവിറ്റിയുടെ ഭാഗമായി ദുബായ് ഇന്ത്യൻ കൗൺസിലേറ്റുമായി സഹകരിച്ചാണ് ക്യാമ്പ് സംഘടിപ്പിച്ചത്.
ഭാരതത്തിന്റെ സ്വാതന്ത്ര്യ ദിനാഘോഷങ്ങളോടനുബന്ധിച്ചാണ് യുഎഇയിലെ പ്രവാസി ഭാരതീയരുടെ കൂട്ടായ്മയായ FOI events CSR ആക്ടിവിറ്റിയുടെ ഭാഗമായി മെഗാ രക്തദാന ക്യാമ്പ് സംഘടിപ്പിച്ചത്. ഓരോ വർഷത്തിലും നിരവധി തവണ FOI CSR ആക്ടിവിറ്റിയുടെ ഭാഗമായി രക്തദാന ക്യാമ്പ് സംഘടിപ്പിക്കാറുണ്ട്.
Is organizing this mega blood donation, Independence Day, Republic Day, and UAE National Day. So I think Consulate is also supporting us for this kind of a noble cause. We thank and appreciate their support, continuous support, and of course it's wholehearted support from everybody.
Dubai Indian കോൺസുലേറ്റുമായി സഹകരിച്ചാണ് ക്യാമ്പ് സംഘടിപ്പിച്ചത്.
Of India for organizing such a social cause, such not only for Indians, for the whole humanity, and celebrating Independence Day in such a way. Fabulous job and great work for the humanity and society.
Dubai അൽജദഫിലുള്ള DHA ഹെഡ്ക്വാർട്ടേഴ്സിൽ നടന്ന പരിപാടിയിൽ സ്ത്രീകളും തൊഴിലാളികളുമടക്കം സമൂഹത്തിലെ വിവിധ മേഖലകളിൽ നിന്നുള്ള 400-ലേറെ പേർ രക്തദാനം നിർവഹിച്ചു.
ഏതാണ്ട് 400-ലധികം രജിസ്ട്രേഷനുകൾ എത്തിയിട്ടുണ്ട്. എഫ്ഒയുടെ ചാരിറ്റി പ്രവർത്തനങ്ങളുടെ ഭാഗമായിട്ട് ഞാൻ പല blood donation, mega blood donation ഉൾപ്പെടെ 12 ബ്ലഡ് ഡൊണേഷൻ ഒരു വർഷം നടത്താറുണ്ട്.
ജനം ടിവി ആയിരുന്നു പരിപാടിയുടെ ഔദ്യോഗിക മാധ്യമ പങ്കാളി. ജനം, ദുബായ്.
ഒമാനിലെ പ്രവാസികൾക്ക് ഇനി 3 വർഷം വരെ സാധുതയുള്ള റെസിഡൻസ് കാർഡ് ലഭിക്കും. പുതിയ ഉത്തരവ് പ്രകാരം 1 മുതൽ 3 വർഷം വരെ റെസിഡന്റ് കാർഡ് ലഭിക്കുന്നതിനുള്ള അവസരമുണ്ടാകും. ഇത് പ്രകാരം പ്രവാസി ID കാർഡുകളുടെയും ഒമാനി വ്യക്തിഗത തിരിച്ചറിയൽ കാർഡുകളുടെയും സാധുത കാലയളവുകളും ഫീസുകളും പരിഷ്കരിച്ചിട്ടുണ്ട്. റെസിഡന്റ് കാർഡ് ഉടമ അതിന്റെ കാലഹരണ തീയതി മുതൽ 30 ദിവസത്തിനുള്ളിൽ അത് പുതുക്കണമെന്നും ഉത്തരവിൽ പറയുന്നു. നഷ്ടപ്പെട്ടതോ കേടായതോ ആയ റെസിഡന്റ് കാർഡിന് പകരം പുതിയത് ലഭിക്കുന്നതിന് 20 റിയാലായിരിക്കും നിരക്ക്.